ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു നല്ല ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെയാണ് ഒന്ന് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഉണക്കമുന്തിരി. ഇതാ ഇതുപോലെ ഒരു അരക്കപ്പ് ഉണക്കമുന്തിരിയുണ്ട്, അത് സ്വീറ്റ്ലെസ് ആണ്. പിന്നെ അതുപോലെ ഞാൻ അടുത്തത് നമുക്ക് നട്ട്സാണ് എടുത്തിരിക്കുന്നത്. നട്ട്സും കുറച്ച് നമുക്ക് ആവശ്യമുള്ള നട്ട്സ്, പിന്നെ ബദാം, പിന്നെ കുറച്ച് ഡേറ്റ്സ്, ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഓറഞ്ച് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു തൊലിയുടെ ആ ഒരു സ്കിന്നൊന്ന് നമുക്കൊന്ന് കുറച്ചൊന്ന് ഇതുപോലെയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് അകത്തെ ആ ഒരു വെള്ള ആ ഒരു ഭാഗം വരാതെ നമുക്കതിൻ്റെ മേളിൽ നിന്നുള്ള ആ ഒരു ലെയറാണ് നമുക്കിതുപോലെ ഇതാക്കിയെടുക്കേണ്ടത്. അതുകൂടാതെ ഞാൻ അതിൽ നിന്നൊരു ചെറിയ 2-3 പീസ് ആ ഓറഞ്ച് തൊലി എടുത്ത് തിളപ്പിച്ചിട്ട് നമുക്ക് ഓറഞ്ച് പെറ്റൽസ് നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം. അതും കൂടെ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്കൊന്ന് നമ്മൾ ഓറഞ്ച് ജ്യൂസിൻ്റെ അകത്ത് സോക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതും ദേ ഇങ്ങനെ തന്നെ ഞാൻ അതിൻ്റെ അകത്തെ ആ ഒരു വെളുത്ത ആ ഒരു ഇതുപോലെ ഒരു സ്പൂണോ വല്ലതും വെച്ചൊന്ന് അത് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് മാറ്റണം. ഇല്ലെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ ആ ഒരു ഇതിൻ്റെ കയ്പ്പ് വരും. അപ്പോൾ നമുക്കിതും ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം ഇനി അടുത്ത ആ ഒരു സ്റ്റെപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മളിനി എടുക്കുന്നത് ഇതാ ഞാനിതുപോലെ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. ബ്രൗൺ ഷുഗർ ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് സാധാരണ നോർമൽ ഷുഗർ വെച്ച് കാരമലൈസ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് സിമ്പിളായിട്ട് ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒരു അര കപ്പിൻ്റെ അടുത്ത് ഞാൻ ഷുഗർ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് നമുക്ക് ആ ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 സ്പൂണ് നമുക്ക് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ ഞാൻ ഓറഞ്ച് ജ്യൂസാണ് ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ഷുഗറൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഓറഞ്ച് ജ്യൂസും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഞാനിതൊന്ന് വിളയിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു ജ്യൂസിലും പിന്നെ അതുപോലെ തന്നെ ആ ഷുഗറിലും കൂടെ നന്നായിട്ട് കിടന്നൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഡേറ്റ്സും മുന്തിരിങ്ങായും ആ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം നന്നായിട്ട് ഇതിലങ്ങ് ഒബ്സർവ് ആകും. അതിൻ്റെ ആ ഒരു അതിൻ്റെ ഫ്ലേവറെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും, നമുക്ക് കേക്കിന് നല്ല ഒരു നിറവും കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ അതെല്ലാം ഒന്ന് വറ്റിച്ചെടുത്ത് ഇനി നമുക്ക് അടുത്തത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു 2 ഗ്രാമ്പുവും ഒരു ചെറിയ പീസ് പട്ടയും പിന്നെ ഒരു 2 ഏലക്കായും എല്ലാം കൂടെ ഷുഗർ കൂട്ടി പൊടിച്ചതാണ്. അതെല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്ക് നനവില്ലാതെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു 100 ഗ്രാം ബട്ടറാണ് ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം കേട്ടോ, മുട്ടയും ഒക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇതേ ഒരു 1.5 കപ്പ് ബ്രൗൺ ഷുഗറാണ് ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നത്. ബ്രൗൺ ഷുഗറും ഈ ബട്ടറും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതൊന്ന് നല്ല ഇതായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഒരു 3 കോഴിമുട്ടയാണ് ഇതിലേക്ക് നമുക്കിനി അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത്. നമുക്ക് കോഴിമുട്ടയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് അടുത്ത് ചേർക്കേണ്ടത് വാനില എസൻസാണ്. വാനില എസൻസും കൂടെ ചേർത്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്നതാണ് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തിട്ട് അതെല്ലാം ഒന്ന് ഒരു സ്പാച്ചുല വെച്ചോ അല്ലെങ്കിൽ ബീറ്റർ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ലോയിലൊന്ന് അടിച്ചെടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കതെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ നല്ല ഒരു ടൈറ്റായിട്ടുള്ള ഒരു ഇതാണ് ഇതിലേക്ക് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് ആ ഒരു ഷുഗറിൽ നമ്മൾ വറ്റിച്ച് വെച്ചത് നമുക്കതാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനി വേണം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് നമുക്കൊരു കൺസിസ്റ്റൻസി ഒത്തിരി നമുക്ക് ലൂസായിട്ട് കിട്ടുകയല്ല ഇതിൻ്റെ ബാറ്റർ. നമുക്കൊരു കുറച്ചൊന്ന് തിക്കായിട്ടുള്ള ഒരിതാണ് പ്ലം കേക്കിന് നമുക്ക് ഈ ഒരു രീതിയിൽ എടുത്താലേ ഉള്ളൂ നമുക്കതിൻ്റെ ഒരു കറക്റ്റ് സ്ട്രക്ചർ കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കുറച്ച് ഞാൻ മൈദായിൽ ഇതാക്കി വെച്ചത് അതും കൂടെ ഇതിലേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തുടക്കക്കാർക്ക് നമുക്ക് ഈസിയായിട്ട് പ്ലം കേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ബ്രൗൺ ഷുഗർ വെച്ചാകുമ്പോൾ നമുക്ക് സാധാരണ ഷുഗർ കാരമലൈസ് ചെയ്യുന്ന ആ ഒരു രീതി അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് ഈ ഒരു ബ്രൗൺ ഷുഗർ വെച്ച് നമുക്കിങ്ങനെ റെഡിയാക്കിയാൽ നല്ല കറക്റ്റായിട്ടുള്ള നമുക്ക് പ്ലം കേക്ക് റെഡിയാക്കി കിട്ടും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇനി അടുത്തത് ചെയ്യുന്നത് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സാണ് നമുക്കിനി ഇടേണ്ടത്. ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പാന്, ഒരു വലിയ പാനാണ് ഞാൻ അടുപ്പിലാണ് വെച്ച് നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേക്ക് റെഡിയാക്കുന്ന ട്രേയും കൂടെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു മിക്സ് എല്ലാം കൂടെ ഈ ഒരു കൺസിസ്റ്റൻസി വേണം, ഇത്രയും ലൂസേ ആകാവുള്ളൂ, കൂടുതൽ നമുക്കിത് തിക്കായിട്ട് വരേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റായിട്ട് കിടക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 50 മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ ദാ നമ്മുടെ കേക്ക് ദേ നല്ല കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും അടുക്കി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒത്തിരി നമുക്ക് സോഫ്റ്റും അല്ല എന്നാൽ ഒത്തിരി തിക്കും അല്ലാത്ത രീതിയിൽ വേണം നമുക്ക് പ്ലം കേക്ക് കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് ഒരു ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ദിവസം നമുക്കിത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക happy new year and happy Christmas.